ഹലോ ആർമി, അപ്പം നിങ്ങളിൽ എത്ര പേർക്കറിയാം bts ഷുഗയുടെ ലവ് സ്റ്റോറിയെക്കുറിച്ച്? ഇനി അറിയാത്തവരുണ്ടെങ്കിൽ bts ഷുഗയ്ക്കും ഉണ്ടായിരുന്നൊരു റിഗ്രറ്റ്ഫുൾ ലവ് സ്റ്റോറി. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് bts members തങ്ങളുടെ ഓരോ പേഴ്സണൽ കാര്യങ്ങളുടെ കാര്യത്തിലും bts ആർമിയുടെ മുന്നിൽ അധികവും ഒരു തുറന്ന പുസ്തകമാണ്. ബ്രേക്ക് the silence പോലെയുള്ള ഡോക്യുമെന്ററി സീരീസ് വഴിയും ഇൻ the soup പോലെയുള്ള വെറൈറ്റി ഷോ വഴിയും ഇവർ മിക്കപ്പോഴും തങ്ങളുടെ പേഴ്സണൽ ലൈഫ് ഫാൻസിന് മുന്നിൽ തുറന്നു കാട്ടാറുണ്ട്. എന്നാൽ ഒരു ഐഡിയൽ എന്ന നിലയ്ക്ക് ഇവർക്ക് ഒരുപാട് പ്രഷറും നിബന്ധനകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ലവ് ലൈഫിനെ കുറിച്ചുള്ള ടോപ്പിക് ഇവർ അധികവും ഒഴിവാക്കാറാണ് പതിവ്. അതുപോലെ തന്നെ ഡേറ്റിംഗ് എന്ന ടോപ്പിക്കിനും മിക്കപ്പോഴും ഇവരുടെ കയ്യിൽ നിന്നും മറുപടി ലഭിക്കാറില്ല. എന്നിരുന്നാലും മെമ്പേഴ്സ് ചില സമയങ്ങളിൽ ഇവരുടെ സ്കൂൾ സമയത്തെ മുൻകാല പ്രണയകഥകളെക്കുറിച്ചും നടക്കാതെ പോയ വൺ സൈഡ് ലവിനെ കുറിച്ചുമൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. ഇതിനൊരു എക്സാമ്പിളാണ് bts Suga തന്റെ എക്സ് ഗേൾ ഫ്രണ്ടിന് ഒരു ഹാർട്ട് ബ്രേക്കിംഗ് ആയ റിഗ്രറ്റ്ഫുൾ ലവ് ലെറ്റർ ഒരു ലോക്കൽ റേഡിയോ ഹോസ്റ്റ് വഴി അയച്ച കഥ അദ്ദേഹം കെ മീഡിയ ആയ കൊറിയംബു വഴി കൺഫസ് ചെയ്തത്. ഈ ഒരു ലെറ്ററിൽ യുങ്കി താൻ മിഡിൽ സ്കൂളിൽ സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നതെന്നും തുടക്കത്തിൽ ഫ്രണ്ട്സ് ആയിരുന്ന അവർക്കിടയിൽ Suga തന്റെ പ്രണയം എങ്ങനെയാണ് ആ കുട്ടിയോട് കൺഫസ് ചെയ്തതെന്നും അവർ ഡേറ്റ് ചെയ്തതിനെ കുറിച്ചും എന്നാൽ തന്റെ ഷൈ നാച്ചർ മൂലവും ശ്രദ്ധക്കുറവ് മൂലവും എങ്ങനെയാണ് ആ പ്രണയം തകർന്നതെന്നും എല്ലാം ഈ ഒരു ലെറ്ററിൽ Suga പറയുന്നുണ്ട്. അതുപോലെ ഡേറ്റിങ്ങിന് മുൻപും ശേഷവും അവരുടെ റിലേഷനിൽ Suga കാണിച്ച ശ്രദ്ധക്കുറവ് കാര്യങ്ങൾ വഷളാക്കി, അതുകൊണ്ട് തന്നെ തിരിച്ച് ഫ്രണ്ട്സ് ആയിരിക്കാം എന്ന് പറഞ്ഞാണ് ആ പെൺകുട്ടി ബ്രേക്കപ്പ് ചെയ്തതെന്നാണ് Suga കൺഫസ് ചെയ്തത്. ഇതിനുശേഷം താൻ ഒരുപാട് സങ്കടപ്പെട്ടു എന്നും അതുപോലെ തങ്ങളുടെ ബന്ധത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് താൻ മനസ്സിലാക്കി എന്നും തനിക്ക് ഒന്നുകൂടെ പാസ്റ്റിലേക്ക് തിരിച്ചു പോകാൻ കഴിഞ്ഞാൽ ഞാൻ അവളെ നന്നായി ട്രീറ്റ് ചെയ്യുമെന്നും ഞാൻ അവളെ സ്നേഹിച്ചിരുന്നെന്ന് അഭിമാനത്തോടെ പറയുമെന്നും എന്നാൽ അവളോട് അല്ലാത്ത തരത്തിൽ പെരുമാറിയതിന് ഖേദിക്കുന്നുണ്ടെന്നും അതിന് ക്ഷമ ചോദിക്കുന്നു എന്നും ഇനി എന്തു തന്നെ ആയാലും അതൊരു നല്ല മെമ്മറിയായി നിലനിൽക്കുന്നുണ്ടെന്നും അതുപോലെ തന്റെ കൂടെ ഇങ്ങനെ ഒരു മെമ്മറി ഉണ്ടാക്കി തീർത്തതിന് അദ്ദേഹം തന്റെ മുൻ കാമുകിയോട് നന്ദിയും പറഞ്ഞിരുന്നു. ഇനി Suga ആ റേഡിയോയ്ക്ക് അയച്ച ലവ് ലെറ്ററിൽ ഇങ്ങനെയാണ് എഴുതിയിരുന്നത്. എൻ്റെ മുൻകാല പ്രണയത്തെ ഓർക്കുന്നു. വർഷം മൂന്ന്, ക്ലാസ് മൂന്ന്, നമ്പർ പതിമൂന്ന്, മിൻയുങ്കി. ഹലോ, ഞാൻ ദേഗുവിൽ പഠിക്കുന്ന മിൻയുങ്കിയാണ്. ഞാൻ എപ്പോഴും കേൾക്കുന്ന റേഡിയോയിലേക്ക് കത്തെഴുതുന്നതിൽ എനിക്ക് ലജ്ജ തോന്നുന്നു. ഞങ്ങളുടെ കൊറിയൻ ഭാഷാ ടീച്ചർ ഞങ്ങളോട് റേഡിയോയിലേക്ക് അയക്കാവുന്ന ഒരു കത്തെഴുതാൻ ആവശ്യപ്പെട്ടു. എന്താണ് എഴുതേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന ഞാൻ ഹോങ്ദോങ്ക്യുവിന്റെ ആസ്വാദകരമായ കത്ത് വായിക്കുമ്പോൾ എൻ്റെ മുൻകാല പ്രണയത്തെക്കുറിച്ച് എഴുതാൻ തീരുമാനിച്ചു. മിഡിൽ സ്കൂളിലെ മൂന്നാം വർഷം ഒരാൾ പ്രണയത്തിലാണെന്ന് പറയാനുള്ള ഇളം പ്രായമായിരിക്കാം. പക്ഷെ ഹൃദയഭേദകമായ ആ ഓർമ്മകളിൽ നിന്ന് എൻ്റെ യഥാർത്ഥ വികാരങ്ങളെ പിടിച്ചു നിർത്തിയ ഒരു ഓർമ്മയുണ്ടായിരുന്നു. അത് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്. പക്ഷെ കഴിഞ്ഞ വർഷം മിഡിൽ സ്കൂളിലെ രണ്ടാം വർഷത്തിൽ എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു. ഞാൻ വളരെ ലജ്ജാശീലനായതിനാൽ എനിക്ക് അവളോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ ഞങ്ങൾ സുഹൃത്തുക്കളായി തുടർന്നു. അടുത്തു ചെല്ലുന്തോറും ഞാൻ ഗ്രീഡിയായി മാറി. ഒരു സുഹൃത്തായി തുടരാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അതിനാൽ ഞാൻ എൻ്റെ വികാരങ്ങൾ ഏറ്റു പറഞ്ഞു. എന്നാൽ ഞാൻ കൺഫസ് ചെയ്തപ്പോൾ അവൾ യെസ് പറഞ്ഞു. എനിക്ക് അവളെ വളരെ ഇഷ്ടമായിരുന്നു. ഞങ്ങൾ ഡേറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അപ്പോഴാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഞാൻ വളരെ ഷൈ ആയതിനാൽ അവൾ എൻ്റെ കാമുകിയായപ്പോൾ എനിക്ക് അവളോട് സ്വാഭാവികമായി പെരുമാറാൻ കഴിഞ്ഞില്ല. ഞാൻ അവളെ ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നപ്പോൾ ഞങ്ങളുടെ ബന്ധം എങ്ങനെയായിരുന്നു എന്നതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വ്യക്തമായ വ്യത്യാസമുണ്ടായിരുന്നു. ഞങ്ങളുടെ ബന്ധം മറ്റെന്തിനേക്കാളും അസ്വാഭാവികമായി. ഞങ്ങൾ അധികകാലം ഡേറ്റ് ചെയ്തില്ല. ഈ പ്രശ്നങ്ങളെല്ലാം കാരണം നമുക്ക് സുഹൃത്തുക്കളാകാം എന്ന് പറഞ്ഞവൾ ബ്രേക്കപ്പ് ചെയ്തു. ആ വാക്കുകൾ കേട്ടപ്പോൾ നെഞ്ചിന്റെ ഒരു വശം പൊള്ളയായ പോലെ തോന്നി. എനിക്ക് വിജനമായ പോലെ തോന്നി.
അവൾ ബന്ധം വേർപെടുത്തിയപ്പോൾ അവൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി. അതിനുശേഷം ഞാൻ പ്രതിഫലനത്തിലേക്ക് പോയി. ഞാൻ ചെയ്ത എല്ലാ തെറ്റുകളെക്കുറിച്ചും എന്നെ തന്നെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് ഞാൻ ചിന്തിക്കും. ഞാൻ ആ നാളുകളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുകയും വ്യത്യസ്തമായി പെരുമാറിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എനിക്ക് തിരികെ പോകാൻ കഴിയുമെങ്കിൽ ഞാൻ അവളോട് നന്നായി പെരുമാറും. അവൾക്കായി എനിക്ക് കൂടുതൽ ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയാം. എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് അഭിമാനത്തോടെ അവളോട് ഞാൻ പറയും. ആ നാളുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വേദനയും ഖേദവും തോന്നുന്നു. ഞാൻ ഈ കുമ്പസാരക്കത്ത് പറയുന്നത് അവൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവളോട് ഇനി പറയുന്നവ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളോട് അങ്ങനെ പെരുമാറിയതിൽ എനിക്ക് വളരെ ഖേദമുണ്ട്. ഞാൻ അങ്ങനെ പെരുമാറിയപ്പോൾ നിനക്ക് വേദനിച്ചിട്ടുണ്ടാകും. ഞാൻ വ്യക്തിപരമായി തിരിഞ്ഞു നോക്കുകയും ഇപ്പോൾ ഒരു നല്ല ഓർമ്മയായി നോക്കുകയും ചെയ്യുന്നു. ആ ഓർമ്മ എന്നോടൊപ്പം ഉണ്ടാക്കിയതിന് നന്ദി. B T S Suga.